ഇന്ദിരാഗാന്ധി, രാജീവ് GANDHI, Sanjeev GANDHI, Sonia GANDHI, Maneka GANDhi, Priyanka GANDhi, രാഹുൽ GANDHI, അതേപോലെ തന്നെ വരുൺ GANDHI, ഇവർക്കൊക്കെ എങ്ങനെയാണ് ഈ GANDHI വാൽ കിട്ടിയത്? പലർക്കുമുള്ള ഒരു സംശയമാണ്. ഒരിക്കലൊരു ചാനൽ ചർച്ചയിൽ TG മോഹൻദാസിൻ്റെ മുമ്പിൽ ഒരു കോൺഗ്രസ്സുകാരിയെ കെട്ടി, കോൺഗ്രസ് വക്താവിനെ. അതിനുശേഷം നടന്ന സംഭവം കാണണ്ടേ? ദാ.
സിമ്പിൾ പ്ലെയിൻ ആയിട്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ നെഹ്റു GANDHI കുടുംബം ഏത് GANDHI?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഏത് GANDHI? എവിടെ നിന്നാണ് ഈ സർനെയിം ഇവർക്ക് കിട്ടിയത്?
അവിടെ ചോദിക്കും.
നിങ്ങൾ ഫിറോസ് ഗണ്ഡി എന്നാണ് അയാളുടെ പേര്.
ഫിറോസ് ഗാന്ധിയിൽ നിന്ന്.
അയാൾ പാഴ്സിയാണ്.
അതല്ല ഉദ്ദേശം. ഞാൻ
എങ്ങനെയാ GANDHI അയാളുടെ സർനെയിം ആകുന്നത്? നിങ്ങൾ ചരിത്രം മുഴുവൻ വലിയ തട്ടിപ്പ് കാണിച്ചിട്ടാണ് മാഡം ഈ GANDHI പേര് കൊണ്ട് നടക്കുന്നത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നിങ്ങൾ ഇവര് പറഞ്ഞു പഠിപ്പിച്ചു.
നിങ്ങൾ spelling മാറ്റി എന്തിനാണ്?
മഹാത്മാഗാന്ധിയുടെ മകളാണ് ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞ അന്ന് കച്ചവടം അടിച്ചു.
അല്ലല്ല,
ഞാൻ പറയട്ടെ, ഇതുപോലത്തെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു കഴിയാനുണ്ടല്ലോ. ഇത്രയധികം കാപട്യം കൊണ്ട് നടക്കുന്ന കോൺഗ്രസിനെ പോലെ ഇത്രയധികം കള്ളൻ ജനതയോട് പറഞ്ഞിട്ടുള്ള വേറൊരു ഒരു പാർട്ടിയില്ല.
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ഈ കോൺഗ്രസ് പാർട്ടിയുടെ അല്ലെങ്കിൽ ഈ നെഹ്റു കുടുംബത്തിൻ്റെ ജീവിതം തന്നെ ഒരു തട്ടിപ്പ് കഥയാണോ? ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് തോന്നും ഇത് കംപ്ലീറ്റ് ഉടായ്പ് കേസാണ് എന്ന്. ശരിയല്ലേ?